യുവാവുമായി സുഫൈല ഒളിച്ചോടി. മൊബൈൽ ഫോണിലൂടെ പരിചയപ്പെട്ടതായിരുന്നു അരുൺദാസിനെ. അരുൺദാസിനെ വിവാഹം ചെയ്തപ്പോൾ സുഫൈല മതം മാറി ശ്വേത എന്ന ഹിന്ദു പെൺകുട്ടിയായി. പക്ഷേ എരിതീയിൽ നിന്ന് വറചട്ടിയിലേക്കാണ് വിധി അവളെ എറിഞ്ഞുകൊടുത്തത്. ഭർതൃഗൃഹത്തിൽ അവളെ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നു. ഒരമ്മയാകാനുള്ള അവകാശം പോലും ഒന്നിലേറെ തവണ ശ്വേതയ്ക്ക് നിഷേധിക്കപ്പെട്ടു.
പിന്നെ എന്തുകൊണ്ട് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ പാടില്ല? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എനിക്ക് കുട്ടികളുണ്ടാവാൻ പാടില്ല പറയണേനെ? എല്ലാവരും ലോകത്ത് എത്രയോ പേര് കുട്ടികൾ വേണമെന്ന് പറയണു, ഇവിടെ കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല പറയണു. എന്തുകൊണ്ട് ഞാനൊരു അമ്മയെ കൂടെ ഇവർക്ക്, ഞാൻ ഒരു അമ്മയെ ഇവർക്ക് എന്താ തെറ്റ്? അതാ ഞാൻ ചോദിക്കണേ.
പലതരത്തിലും അരുൺദാസും വീട്ടുകാരും തന്നെ ഉപദ്രവിച്ചതായി ശ്വേത കഥയല്ലത് ജീവിതത്തിൽ തുറന്നു പറഞ്ഞു. സഹിക്കാനാവാത്ത പല അനുഭവങ്ങളും അവൾ പങ്കുവച്ചു.
നിനക്ക് ഇവിടെ വരേണ്ട ആവശ്യം എന്താടി പറഞ്ഞ അമ്മായച്ചൻ ഉടനെ ഇവിടെ ഇങ്ങനെ പിടിച്ച് ചുരിദാറങ്ങോട്ട് പിടിച്ചിങ്ങനെ കീറി, പിടിച്ചിങ്ങനെ വലിച്ചതിങ്ങനെ കീറി. എനിക്ക് ആകെപ്പാടെ എല്ലാരും അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ആകെപ്പാടെ ഒരുമാതിരിയായി. എന്താ ഏട്ടന്റെ മുമ്പില് അച്ഛൻ തല്ലിയാലും കൊന്നാലും ഏട്ടന് യാതൊരു പ്രശ്നവുമില്ല. അച്ഛനെ അമ്മയും ചോദിക്കാതെ എന്താ പറയണം മേഡത്തിനോട് പറയാൻ, എനിക്കിവിടെ പറയാൻ പറ്റില്ല.
പലതവണ പോലീസ് സ്റ്റേഷനിൽ അവൾക്ക് കയറിറങ്ങേണ്ടി വന്നു. ഒടുവിൽ പോലീസിന്റെ ഒത്തുതീർപ്പിന് വഴങ്ങി കൂട്ടിക്കൊണ്ടുപോയ ഭർത്താവ് അവളെ ഒരു ലോഡ്ജ് മുറിയിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവളുടെ ഉദരത്തിൽ മറ്റൊരു ജീവൻ കൂടി ഉടലെടുത്തിരുന്നു. ആരുമാരുമില്ലാതെ നാട്ടുകാരുടെ കാരുണ്യത്തിൽ ജീവിതം തള്ളി നീക്കുന്ന ശ്വേത ഭർത്താവിനെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് കഥയല്ലത് ജീവിതത്തിൽ എത്തിയത്. പോലീസിന് പോലും അരുണിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.